Hi friends, welcome back to Cotton Leaf. Cotton Leaf ഇന്ന് നമ്മളുടെ ഓണപ്പുടവകളുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. Cotton Leaf ഒരു ഓൺലൈൻ സ്റ്റോറാണ്. ഇത് പെരുമ്പാവൂർ പുല്ലുവഴിയിലാണുള്ളത്. നിങ്ങൾക്ക് ഈ ഓണത്തിന് അടിപൊളി സാരികളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് കണ്ടു തുടങ്ങാം. ടിഷ്യൂവിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷൻസാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. അക്വാ സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അക്വാ സോഫ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീതി കൂടിയ ബോർഡർ വന്നിരിക്കുന്ന സാരിയാണ് ആദ്യം കാണിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂവിൽ വന്നിരിക്കുന്ന സാരിയാണ്. വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത്രയും വീതിയുള്ള മുന്താണിയാണ് വന്നിരിക്കുന്നത്. ബോർഡർ ഇങ്ങനെയാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, ഇത്രയും വീതിയുണ്ട്. സിമ്പിളായിട്ട് വന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു എലഗൻ്റ് ലുക്കിൽ വന്നിരിക്കുന്ന സാരിയാണ് ഇന്ന് ആദ്യം കാണിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂവിൽ വന്നിരിക്കുന്ന സാരിയാണ്. അക്വാ സോഫ്റ്റ് ആയിട്ടാണ് ഈ സാരി വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1000 ആണ്, വിത്ത് ബ്ലൗസ് ആണ്. അടുത്ത സാരി വരുന്നത് 850-ൽ സോഫ്റ്റായിട്ട് വരുന്ന സെറ്റ് സാരി തന്നെയാണ്. പ്രൈസ് വരുന്നത് 850 ആണ്. ഇതിൻ്റെ കര ഇച്ചിരി വീതി കുറഞ്ഞതാണ്, ഇത്രയും വീതിയാണ് വരുന്നത്. ആദ്യത്തേതിന് കുറച്ചുകൂടി വീതി ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ആദ്യത്തെ വന്നിരുന്നത്. അതിന് 1000 റുപ്പീസാണ്. ഇത് കുറച്ചുകൂടി വീതി കുറഞ്ഞതാണ്. ടിഷ്യൂവിൽ തന്നെ വന്നിരിക്കുന്നതാണ്. രണ്ടും സോഫ്റ്റാണ്. അക്വാ സോഫ്റ്റ് എന്നാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് ഉടുക്കാൻ പറ്റുന്നതാണ്. പ്രൈസ് വരുന്നിരിക്കുന്നത് 850 ആണ്, വിത്ത് ബ്ലൗസാണ്. 850 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് കലങ്കാരി വിത്ത് ബ്ലൗസുമായിട്ട് വന്നിരിക്കുന്ന ഒരു നല്ല കോട്ടൺ സെറ്റാണ്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇങ്ങനെയാണ് കലങ്കാരിയുടെ വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. കലങ്കാരി ഇപ്പം നല്ല ട്രെൻഡാണല്ലോ. അപ്പോൾ വിത്ത് ബ്ലൗസും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഒരു സാരിയാണ് ഇത്. പ്രൈസ് വരുന്നത് 755, 755 രൂപയാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്, കലംകാരി പ്രിൻ്റാണ് വരുന്നത്.
ഇന്ന് Cotton Leaf ഈ മൂന്ന് സാരികളുടെ കളക്ഷൻസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് Cotton Leaf ഇൻ്റെ WhatsApp നമ്പർ 8714101126-ലേക്ക് മെസ്സേജ് ചെയ്യുക. അടുത്ത ദിവസം അടിപൊളി സാരികളുടെ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.